ഇന്ത്യയിൽ നിലനിന്നിരുന്ന ദുരാചാരമായിരുന്നു sathi sambradayam. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വിധവകൾ ഭർത്താവിൻ്റെ ചിതയിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്ന രീതിയായിരുന്നു ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തായിരിക്കാം ഇത്തരത്തിൽ സ്ത്രീകൾ ചിന്തിക്കുവാനുള്ള പ്രധാന കാരണം? ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവിന് താങ്ങും തണലുമായി ഉണ്ടായിരുന്ന ഞാൻ ഇനി അങ്ങോട്ടും കൂടെ ഉണ്ടാകണമെന്ന വിശ്വാസമായിരുന്നു ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരുന്നത്. ഒന്ന്, ഭർത്താവിനോടുള്ള ഭയഭക്തി ബഹുമാനം ജീവൻ നൽകിയും പ്രകടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. രണ്ടാമത്തേത് എല്ലാത്തരം പാപങ്ങളിൽ നിന്നും മോചനം നേടുക എന്നതും. മൂന്ന്, ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ടതാണ്. പാപം ചെയ്യുന്ന ആൾക്കാർ വീണ്ടും പുനർജനിക്കും. എന്നാൽ സതി അനുഷ്ഠിക്കുന്ന സ്ത്രീയും അവളുടെ 7 തലമുറയും പുനർജനിക്കാതെ മോക്ഷപ്രാപ്തി നേടും എന്നായിരുന്നു വിശ്വാസം. മാത്രമല്ല, സതി അനുഷ്ഠിക്കുന്ന സ്ത്രീയും അവളുടെ ഭർത്താവും സ്വർഗത്തിലേക്കെത്തുമെന്ന വിശ്വാസവും ഈ അനാചാരം അനുഷ്ഠിക്കുന്നതിന് ആക്കം കൂട്ടി. ഇത്തരത്തിൽ അന്നത്തെ ജനത ചിന്തിച്ചിരുന്നു എന്നതിന് തെളിവായി 1823 ഫാനി പാർക്കസ് എന്ന ഇംഗ്ലീഷുകാരിയുടെ ഒരനുഭവം പറയുന്നുണ്ട്. തൻ്റെ മകൾ സതി അനുഷ്ഠിക്കാൻ പോവുകയാണ് എന്ന് അത്യധികം സന്തോഷത്തോടെ അഭിമാനത്തോടെ നാട്ടുകാരെ മൊത്തം അറിയിക്കുന്ന ഒരച്ഛനെ ഫാനി ഓർത്തെടുക്കുന്നു. ആദ്യകാലത്ത് സ്വന്തം ഇഷ്ടപ്രകാരം സ്ത്രീകൾ ചെയ്തിരുന്ന ഈ ദുരാചാരം പിന്നീട് നിർബന്ധമായും അനുഷ്ഠിക്കണം എന്ന തലത്തിലേക്കെത്തി. ചില സ്ഥലങ്ങളിൽ വിധവയെ ചിതയിലേക്ക് എടുത്തെറിയുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. ഇത് ഏത് കാലഘട്ടം മുതലാണ് നിലനിന്നിരുന്നത് എന്നതിനെക്കുറിച്ച് ചരിത്രകാരന്മാരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഗുപ്തകാലഘട്ടം മുതൽ ഏകദേശം 4-ാം നൂറ്റാണ്ട് മുതൽ തന്നെ sathi sambradayam നിലനിന്നിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. sathi sambradayam അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിട്ടുള്ള നൂറ്റാണ്ടുകൾ എന്നത് 15 മുതൽ 18 വരെയുള്ള നൂറ്റാണ്ടുകളാണ്. ഈ സമയത്ത് പ്രതിവർഷം ഏതാണ്ട് 1000-ഓളം കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴായി sathi sambradayam നിരോധിക്കപ്പെട്ടിട്ടുമുണ്ട്. 1535 ഹുമയൂൺ സതി നിരോധിച്ചിട്ടുണ്ട്. 1582 അക്ബറും 1663 ഔറംഗസേബും സതി നിരോധിച്ചു. ഇതിൽ അക്ബറിൻ്റെ കാലഘട്ടം പരിശോധിക്കുമ്പോൾ തൻ്റെ ചീഫ് ഓഫീസർമാരുടെ അനുവാദമില്ലാതെ യാതൊരു കാരണവശാലും സതി അനുഷ്ഠിക്കാൻ പാടില്ല എന്ന നിർദ്ദേശം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. 1515 ഗോവയിൽ പോർച്ചുഗീസുകാരും ഈ സമ്പ്രദായം പൂർണ്ണമായും നിരോധിച്ചു. അതുപോലെ സിഖ് മതവും സതിയെ തീരെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല.
1803 ബംഗാളി ഡിക്ഷണറിയുടെ രചയിതാവായ വില്യം കാരി സതിയെ സംബന്ധിച്ചുള്ള ഒരു സെൻസസ് നടത്തി. ആ കണക്ക് പ്രകാരം കൽക്കട്ട നഗരത്തിൻ്റെ 30 മൈൽ ചുറ്റളവിൽ പ്രതിവർഷം 535 സതി കേസുകളെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയത്. 1823 ബംഗാളിൽ മാത്രം 575 സ്ത്രീകൾ സതി അനുഷ്ഠിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പല രീതിയിലാണ് സതി ആചരിച്ചത് എന്ന് കാണാം. ഒരു നവവധുവിനെ പോലെ വിധവ അണിഞ്ഞൊരുങ്ങിയായിരുന്നു ചിതയിലേക്ക് പ്രവേശിച്ചിരുന്നത്. 4 രീതിയിൽ ഇത് കാണാം. ഒന്ന്, ഭർത്താവിൻ്റെ ചിതയിലേക്ക് വിധവ കിടന്നതിന് ശേഷം ബന്ധുക്കളോ നാട്ടുകാരോ ചിതയ്ക്ക് തീ കൊളുത്തുന്ന രീതിയായിരുന്നു അത്. 2, ചിതയുടെ മുകളിൽ വിധവ ഇരുന്നതിന് ശേഷം ബന്ധുക്കൾ തീ കൊളുത്തുന്ന രീതി. 3, എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ചിതയിലേക്ക് സ്വയം എടുത്തു ചാടുന്ന രീതി. നാലാമത്തേത്, ചിതയുടെ മുകളിൽ വിധവ കയറിയിരുന്ന് ശേഷം അവർ തന്നെ സ്വയം ചിതക്ക് തീ കൊളുത്തുന്ന രീതി. ഇത്തരത്തിൽ അനുഷ്ഠാനമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും സ്വബോധമുള്ള ഒരു സ്ത്രീ ഒന്ന് ഭയപ്പെടും. ഇത് പരിഹരിക്കാനായി കഞ്ചാവ്, ഭാങ്ക് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം അർദ്ധബോധാവസ്ഥയിൽ എത്തിച്ച് ചിതയിലേക്ക് എടുത്തെറിഞ്ഞ കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സതിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന സ്ത്രീകളും ഉണ്ടായിരുന്നു. ഗർഭിണികൾ, ആർത്തവമുള്ള സ്ത്രീകൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ സതി അനുഷ്ഠിക്കേണ്ടതില്ല എന്നാണ് ഒന്നാം സതി ചട്ടത്തിൽ പറയുന്നത്. ഇനി സതി അനുഷ്ഠിക്കാൻ തയ്യാറല്ലാത്ത സ്ത്രീകളും അക്കാലത്തുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ത്രീകളെ സ്വജാതിയിൽ നിന്ന്, അവരുടെ സമൂഹത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന രീതിയും അന്ന് നിലനിന്നിരുന്നു. ഒരുപക്ഷെ അവരെ കല്ലെറിഞ്ഞും മറ്റുമാണ് അവരെ സമൂഹത്തിൽ നിന്നും സ്വന്തം ഗ്രാമത്തിൽ നിന്നും പുറത്താക്കുക. മറ്റൊരു കാര്യം, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം, വെള്ളം എന്നിവയൊന്നും ഒരു വിധവ സ്പർശിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെ സ്പർശിക്കുകയാണെങ്കിൽ അവരെയും ഭ്രഷ്ട് കൽപ്പിച്ച് ഗ്രാമത്തിൽ നിന്നും പുറത്താക്കുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ പരേതൻ്റെ ശരീരം പിടിച്ചെടുത്ത് 48 മണിക്കൂർ വരെയെല്ലാം സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കാതെ നിലനിൽക്കാൻ വേണ്ടി പറ്റും, പക്ഷേ വെള്ളം കുടിക്കാതെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരികയും വെള്ളം കുടിക്കുന്ന സ്ത്രീകൾ അങ്ങനെ സതി അനുഷ്ഠാനത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയും ചെയ്യും. 1829 വില്യം ബെന്റിക് പ്രഭുവാണ് രാജാറാം മോഹൻ റോയിയുടെ നിർദ്ദേശപ്രകാരം സതി നിരോധിച്ചിരുന്നത്. എന്നിരുന്നാലും അതിനുശേഷവും സതി അനുഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത. ഇന്ത്യയിൽ അവസാനം ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സതി നടന്നത് 1987-ലാണ്. രൂപ കൻവാർ എന്ന സ്ത്രീയായിരുന്നു രാജസ്ഥാനിൽ അന്ന് സതി അനുഷ്ഠിച്ചിരുന്നത്. 1987 സതി പ്രൊവിൻഷ്യൽ ആക്ട് വന്നതിന് ശേഷം 1985 രൂപ കൻവാറിൻ്റെ മരണത്തിൻ്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് 45 പേരടങ്ങുന്ന ഒരു സംഘം രാജസ്ഥാനിൽ ഒത്തുകൂടുകയും സതിയെ പ്രകീർത്തിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും നടത്തുകയുണ്ടായി. 2002, 2008 വർഷങ്ങളിൽ മധ്യപ്രദേശിൽ സതി അനുഷ്ഠിച്ചതായി കാണാം. പക്ഷേ അത് ഇന്ന് വരെയും ഒഫീഷ്യലി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
രണ്ട് കഥകൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ഒന്നാമതായി കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ ചതുർവേദ ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കഥയാണ്. പണ്ട് വയസ്കര ഇല്ലത്ത് 4 വേദങ്ങളിലും പ്രഗത്ഭനായിരുന്ന ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും ചതുർവേദി ഭട്ടതിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. മന്ത്രവാദത്തിലുള്ള പ്രസിദ്ധി കൊണ്ട് അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും ആളുകൾ വന്നു കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു. അങ്ങനെ ഒരു കാലത്ത് അന്ന് നാട് വാണിരുന്ന സാമൂതിരിപ്പാടിന് ഒരു യക്ഷിയുടെ ഉപദ്രവം ഉണ്ടായിത്തീരുകയും പല മന്ത്രവാദികൾ വന്നിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ പറ്റാതാവുകയും ചെയ്തു. ഒടുവിൽ ചതുർവേദി ഭട്ടത്തിരിയെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അദ്ദേഹത്തിൻ്റെ മന്ത്രപ്രയോഗങ്ങൾ കൊണ്ട് ആ യക്ഷിയെ ഒഴിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് സാമൂതിരിപ്പാട് പലവിധ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ട് ചതുർവേദി ഭട്ടത്തിരിയെ തിരിച്ചയച്ചു. ഭട്ടത്തിരി കോഴിക്കോട്ട് നിന്ന് തിരിച്ച് നേരം വൈകിയപ്പോൾ വഴിക്ക് ഒരു നമ്പൂതിരിയുടെ ഇല്ലത്ത് കയറി കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് അന്നേ ദിവസം അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു. വഴി നടന്നുള്ള ക്ഷീണം കൊണ്ട് കിടന്ന ഉടനെ തന്നെ അദ്ദേഹം ഉറങ്ങിത്തുടങ്ങി. ഉറങ്ങാൻ നേരം തൻ്റെ മന്ത്രവാദ ഗ്രന്ഥങ്ങൾ തലയ്ക്കടുത്ത് വെച്ചാണ് അദ്ദേഹം ഉറങ്ങാറ്. ഈ സമയം ആരോ തൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതായി തോന്നുകയും കണ്ണു തുറന്നു നോക്കിയ ഭട്ടത്തിരി സർവാംഗ സുന്ദരിയായ ഒരു സ്ത്രീയെ അടുത്തു കാണുകയും ചെയ്തു. തലയ്ക്കടുത്തുള്ള ഗ്രന്ഥങ്ങൾ മാറ്റിവെക്കാൻ ആ സ്ത്രീ ആവശ്യപ്പെട്ടുവെങ്കിലും തൻ്റെ മന്ത്രസിദ്ധി കൊണ്ട് അടുത്തു വന്നിരിക്കുന്നത് സാധാരണ സ്ത്രീയല്ല എന്ന് ഭട്ടത്തിരി മനസ്സിലാക്കി. ആ സ്ത്രീ തന്നെ ഒടുവിൽ ഒരു കാര്യം ഏറ്റു പറഞ്ഞു. സാമൂതിരിയെ ബാധിച്ചിരുന്ന യക്ഷിയാണ് താനെന്നും ഇപ്പോൾ ഭട്ടത്തിരിയിൽ അനുരക്തിയായിരിക്കുകയാണ് താനെന്നുമായിരുന്നു അത്. ഉപദ്രവിക്കാതിരിക്കുകയാണെങ്കിൽ ഗ്രന്ഥം മാറ്റിവെക്കാം എന്ന വാക്കിന്മേൽ സത്യം ചെയ്യുകയും ഭട്ടത്തിരിയും യക്ഷിയും അന്നേ ദിവസം ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുകയും ചെയ്തു. വെളുപ്പാങ്കാലമായപ്പോൾ തന്നെ കൂടി ഇല്ലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമോ എന്ന യക്ഷിയുടെ അഭ്യർത്ഥന പ്രകാരം യക്ഷിയെ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയും അന്യന്മാർക്ക് അദൃശ്യയായി പിന്നീടുള്ള കാലം വയസ്കര ഇല്ലത്ത് ഭട്ടത്തിരിയും യക്ഷിയും ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞു എന്നാണ് കഥ. ഇനി രണ്ടാമത്തെ കഥ ശ്രദ്ധിച്ച് കേൾക്കണം. പണ്ട്, വളരെ പണ്ട് പാലക്കാട് ദേശത്ത്, പാലക്കാട് എന്ന് എടുത്തു പറയാൻ കാരണം പാലക്കാട് നമ്മുടെ തെങ്ങ് പോലെ പനയ്ക്ക് പ്രസിദ്ധമാണല്ലോ. ഈ പനയും യക്ഷിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. പനയാണത്രേ യക്ഷിയുടെ ആവാസ കേന്ദ്രം. പണ്ട് രാത്രികാലങ്ങളിൽ ഇങ്ങനെ പനഞ്ചുവട്ടിലൂടെ ആരെങ്കിലും നടന്നു പോയാൽ അവരെയും കാത്ത് yakshi ആ സ്ഥലങ്ങളിൽ നിൽപ്പുണ്ടാകും. മുറുക്കി ചുവപ്പിച്ച ചുണ്ടുകളും പനങ്കുല പോലെ ഇടതൂർന്ന മുടിയും വിടർന്ന കണ്ണുകളുമായി മുല്ലപ്പൂവിൻ്റെ ഗന്ധമുള്ള yakshi. ഒറ്റ നോട്ടത്തിൽ ആര് കണ്ടാലും വശീകരിക്കപ്പെടുന്ന രൂപലാവണ്യമായിരുന്നു അത്രേ അവൾക്ക്. ഇങ്ങനെ പനഞ്ചുവട്ടിൽ യുവാക്കളെത്തുമ്പോൾ yakshi തൻ്റെ മായാശക്തിയാൽ പനയെ 7 നിലയുള്ള കൊട്ടാരമാക്കി മാറ്റും.
തുടർന്ന് യുവാക്കളെ വശീകരിച്ച് പനയുടെ മുകളിലെത്തിച്ച് കൊന്ന് ചോര കുടിക്കും. ഇതാണ് ഐതിഹ്യം. ഒരു ദിവസം രാത്രി കഥകളിയും മറ്റും കഴിഞ്ഞ് പന്തവും കത്തിച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന ഒരു യുവാവ്. അയാൾക്ക് ഈ പനയുടെ അടുത്തുകൂടി വേണം വീട്ടിലേക്ക് പോകാൻ. പനഞ്ചുവട്ടിൽ എത്തിയ നേരം മുകളിൽ നിന്ന് അസാധാരണമായ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് മുകളിലേക്ക് നോക്കിയ അയാൾ കണ്ടത് തിളങ്ങുന്ന രണ്ട് കണ്ണുകളും സമൃദ്ധമായ മുടിയുമാണ്. ബാക്കി നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. അയാളെ yakshi കൊന്ന് ചോര കുടിച്ചിട്ടുണ്ടാകും. എന്തു തന്നെയായാലും പിറ്റേന്ന് ആ യുവാവിൻ്റെ ശവശരീരമായിരുന്നു നാട്ടുകാർ കണ്ടത്. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യമായിരിക്കാം. പക്ഷേ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്, ഒരു ട്വിസ്റ്റ്. ഇതേ കഥ ഒന്നുകൂടി പറയുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. യുവാവ് രാത്രി പനയുടെ അടുത്തുകൂടി പോകുന്നു. കയ്യിൽ ചൂട്ട് അഥവാ പന്തവുമുണ്ട്. അസാധാരണ ശബ്ദം കേട്ട് പനയുടെ മുകളിലേക്ക് നോക്കിയ അയാൾ കാണുന്നത് പനങ്കുലയാണ്, അതായത് യഥാർത്ഥ പനങ്കുല. ഇനി തിളങ്ങുന്ന രണ്ട് കണ്ണുകളുടെ ശാസ്ത്രീയത പറയാം. ഇത് ഐഷൈൻ എന്ന പ്രതിഭാസമാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില ജീവികളുടെ കണ്ണുകൾ രാത്രികാലങ്ങളിൽ ചെറിയ വെളിച്ചത്തിൽ തിളങ്ങുന്നത് കാണാം. നായ, പൂച്ച ഇവയുടെയൊക്കെ കണ്ണുകൾ ഇത്തരത്തിൽ തിളങ്ങാറുണ്ട്. പനയുടെ മുകളിൽ പനങ്കള്ള് കുടിക്കാൻ മരപ്പട്ടി കയറുന്ന ഒരു പതിവുണ്ട്. കള്ള് കുടിച്ച് തലക്ക് പിടിച്ച മരപ്പട്ടികൾക്ക് താഴെ ഇറങ്ങാൻ പറ്റില്ല. അവറ്റകൾ കണ്ണ് തുറന്ന് പിടിച്ച് പനയുടെ മുകളിൽ തന്നെ ഇരിക്കും. പന്തവും കത്തിച്ച് വരുന്ന യുവാവ് ശബ്ദം കേട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് പനങ്കുലയും ഐഷൈൻ എന്ന പ്രതിഭാസത്തിൻ്റെ നേർക്കാഴ്ചയുമായിരിക്കും. അതായത് തിളങ്ങുന്ന രണ്ട് കണ്ണുകളും യക്ഷിയുടെ മുടിയും. എന്തായിരിക്കും ഒരു സാധാരണക്കാരൻ്റെ അവസ്ഥ? ധൈര്യമുള്ളവൻ ഓടി രക്ഷപ്പെട്ട് പിന്നീടുള്ള കാലം പനയുടെ മുകളിലെ പനങ്കുല മുടിക്കാരിയായ തിളങ്ങുന്ന കണ്ണുകളുടെ ഉടമയായ യക്ഷിയെ നേരിട്ട് കണ്ട കഥ പറയും. അല്ലാത്തവൻ ഒറ്റ നോട്ടത്തിൽ മരപ്പട്ടി സാറിൻ്റെ തിളങ്ങുന്ന കണ്ണും പനങ്കുലയും ഒരുമിച്ച് കണ്ട് യക്ഷിയാണെന്ന് തെറ്റിദ്ധരിച്ച് അറ്റാക്ക് വന്ന് അവിടെ തന്നെ മരിച്ചു വീഴും. ഇത്തരത്തിൽ ഒരു 100 യക്ഷിക്കഥകളെങ്കിലും നമുക്ക് ഇനിയും പറയാനുണ്ടാകും. ഇനി യക്ഷിയിലെ ചരിത്രത്തെ നമുക്കൊന്ന് നോക്കിക്കാണാം. ഇന്ത്യയിൽ പുരാതന കാലം മുതലേ ആരാധിച്ചു വന്നിരുന്ന മൂർത്തിയാണ് yakshi. വൈദിക സങ്കല്പത്തിൽ നിന്നും വിഭിന്നമാണ് yakshi സങ്കല്പം. ആദിദ്രാവിഡ ഗോത്രക്കാരും മറ്റുമാണ് yakshi ആരാധന നടത്തിയിരുന്നത്. തന്ത്രശാസ്ത്രത്തിൽ 64,000 യക്ഷിണികളെക്കുറിച്ച് പരാമർശമുണ്ട് എന്ന് കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികൾ പറയുന്നു. വിവിധ മതങ്ങൾ yakshi സങ്കല്പത്തെ തങ്ങളുടേതാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. ഋഗ്വേദകാലത്ത് യക്ഷ-യക്ഷി സങ്കല്പങ്ങളോട് ഹിന്ദുമതം വെറുപ്പും ഭീതിയും കലർന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത് എങ്കിലും പിൽക്കാലത്ത് അഥർവവേദ കാലഘട്ടത്തോടെ ഈ സമീപനത്തിൽ മാറ്റം വരികയുണ്ടായി.
ഋഗ്വേദകാലത്ത് യക്ഷർ എന്നത് ബ്രാഹ്മണ സമൂഹത്തിൻ്റെ ആരാധനാമൂർത്തികളല്ലാത്തതായിരിക്കാം ഈ അവഗണനയ്ക്ക് കാരണം എന്ന് അനുമാനിക്കപ്പെടുന്നു. യക്ഷിസങ്കല്പത്തിൻ്റെ ആദിമ രൂപങ്ങൾ ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ പലതിലും കാണാം. ഭാഗവത പുരാണത്തിലും മത്സ്യപുരാണത്തിലും വിഷ്ണു പുരാണത്തിലും ദേവി ഭാഗവതത്തിലും യക്ഷ yakshi പരാമർശങ്ങൾ ഉണ്ട്. ഇനി ജൈനമതമെടുത്താൽ 24 തീർത്ഥങ്കരന്മാരുടെ അഥവാ ജൈനമത ഗുരുക്കന്മാരുടെ രക്ഷാദേവതകൾ എന്ന നിലയിലായിരുന്നു 8-ാം നൂറ്റാണ്ട് വരെ ജൈനമതത്തിൽ യക്ഷികൾക്കുള്ള സ്ഥാനം. എന്നാൽ 8-ാം നൂറ്റാണ്ട് മുതൽ യക്ഷികളെ സ്വതന്ത്ര ദേവതകളായി ജൈനർ ആരാധിക്കാൻ വേണ്ടി തുടങ്ങി. മായാസിദ്ധികൾ യക്ഷികളിൽ ആരോപിക്കപ്പെടുന്നതും ഇതേ കാലഘട്ടത്തിലാണ്. ദക്ഷിണേന്ത്യയിൽ യക്ഷാരാധന രൂപം കൊള്ളുന്നതിന് ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് തന്നെ ഉത്തരേന്ത്യയിൽ ജൈനമത വിശ്വാസികൾക്കിടയിൽ യക്ഷ yakshi പൂജ നിലനിന്നിരുന്നു. എന്നിരുന്നാൽ തന്നെയും ദക്ഷിണേന്ത്യൻ വിശ്വാസങ്ങളും ആരാധന രീതികളും ഉത്തരേന്ത്യൻ രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ജൈനമതത്തിൻ്റെ വ്യാപനത്തോടെയാണ് കേരളത്തിൽ yakshi ആരാധന ആഴത്തിൽ വ്യാപിക്കുന്നത്. yakshi പൂജയെക്കുറിച്ചുള്ള താന്ത്രിക ഗ്രന്ഥങ്ങൾ എല്ലാം തന്നെ ദക്ഷിണേന്ത്യൻ ജൈന സന്യാസിമാർ രചിച്ചതാണെന്ന് രാഘവ വാര്യർ അഭിപ്രായപ്പെടുന്നുണ്ട്. കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന യക്ഷ yakshi ആരാധനയുടെ തെളിവുകൾക്ക് ചിതറാൽ, കല്ലിൽ എന്നിവിടങ്ങളിലെ ഗുഹാക്ഷേത്രങ്ങളിലെ yakshi വിഗ്രഹങ്ങളെയും വയനാട്ടിലെ പുൽപ്പള്ളിക്കടുത്ത് താഴേക്കാവിൽ നിന്ന് ലഭിച്ച ശിലാലിഖിതങ്ങളെയും ആധാരമാക്കാവുന്നതാണ്. പ്രാചീന തമിഴ് കൃതികളിലും ജൈനരുടെ യക്ഷാരാധനയെക്കുറിച്ച് പരാമർശമുള്ളതായി കാണാം. തീർത്ഥങ്കരന്മാരുടെ രക്ഷാദേവതകളാണ് യക്ഷികൾ എന്ന് പറഞ്ഞുവല്ലോ. നേമിനാഥ തീർത്ഥങ്കരൻ്റെ രക്ഷാദേവത അംബിക, പാർശ്വനാഥൻ്റെ ശാസനാദേവത പത്മാവതി, ചന്ദ്രപ്രഭ തീർത്ഥങ്കരൻ്റെ yakshi ജ്വാലാമാലിനി, മഹാവീരൻ്റെ yakshi സിദ്ധായിക മുതലായവരെല്ലാം ജൈന യക്ഷിണികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ബുദ്ധമതം പരിശോധിച്ചാൽ മഹാവംശം, ജാതക കഥകൾ മുതലായ വിവിധ ഇന്ത്യൻ, തിബത്തൻ ബൗദ്ധ ഗ്രന്ഥങ്ങളിൽ യക്ഷവർഗത്തെപ്പറ്റി പരാമർശമുണ്ട്. പല ബുദ്ധഗാഥകളിലും പൈശാച രൂപം പൂണ്ട യക്ഷരെ ബുദ്ധൻ മാനസിക പരിവർത്തനത്തിന് വിധേയരാക്കുന്നതായി കാണാം. ഇവരിൽ പരിവർത്തന വിധേയരായ യക്ഷികൾ പിന്നീട് മാതൃസ്വഭാവം കൈവരിക്കുകയും ജനങ്ങളെ പരിപാലിക്കുന്നവരായി മാറുകയും ചെയ്യുന്നത് കാണാം. ബൗദ്ധ യക്ഷികളെല്ലാം തന്നെ വൃക്ഷാരാധനയുമായി ബന്ധപ്പെട്ടാണ് നിലകൊള്ളുന്നത്. എന്തുതന്നെയായാലും യക്ഷിസങ്കല്പം എന്നത് ഒരു കാലത്ത് ഒരേ സമയം ഭീതി നിറച്ചതും മറ്റൊരു തരത്തിൽ സൗന്ദര്യ സങ്കല്പത്തിൻ്റെ തലങ്ങളെ യുവമനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചതുമായിരുന്നു.
Meine Arbeit für richtig hältst, ob du glaubst, dass ich fleißig gewesen bin, dass ich gearbeitet habe, dass ich mich in diesen Jahren für dich eingesetzt habe, dass ich anständig.
ആര്യന്മാരുടെ വംശശുദ്ധി എന്ന മിഥ്യയ്ക്കും വിശാല ജർമ്മനി എന്ന സ്വപ്നത്തിനും വേണ്ടി ഹിറ്റ്ലർ നടത്തിയ കൊടും പാതകങ്ങളുടെ നേർ സാക്ഷ്യങ്ങളായിരുന്നു ഓരോ കോൺസെൻട്രേഷൻ ക്യാമ്പുകളും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ പരാജയത്തിനു കാരണം ജൂതന്മാരാണെന്ന വിശ്വാസം ജൂത ജനതയെ തിരഞ്ഞുപിടിച്ച് കൊല്ലുന്നതിന് ഹിറ്റ്ലറെ പ്രേരിപ്പിച്ചു. ജൂതർ മാത്രമായിരുന്നില്ല ഹിറ്റ്ലറുടെ ഇര. കമ്മ്യൂണിസ്റ്റുകളും ജനാധിപത്യ വിശ്വാസികളും ഇക്കാലത്ത് ഒരുപോലെ വേട്ടയാടപ്പെട്ടു. ബ്രൗൺ ഷർട്ട്സ് എന്ന സൈന്യത്തിന് പുറമെ ഗസ്റ്റപ്പോ എന്ന രഹസ്യ പോലീസിനെ ജനങ്ങൾക്കിടയിൽ ഇറക്കിയായിരുന്നു ഹിറ്റ്ലറുടെ കിരാത നയങ്ങൾ നടപ്പാക്കിയത്. തുടക്കത്തിൽ ജൂത സംരംഭങ്ങളോടുള്ള അവഗണന, നിർബന്ധിത വന്ധ്യംകരണം, പത്രങ്ങൾക്ക് മേലുള്ള നിയന്ത്രണം എന്നിവയായിരുന്നുവെങ്കിൽ പിന്നീട് പരസ്യമായി തന്നെ ജൂതന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെത്തിച്ച് കൊല ചെയ്യുന്ന രീതി ഹിറ്റ്ലർ അവലംബിച്ചു. യൂറോപ്പിലെ ജൂത ജനസംഖ്യയുടെ 2/3 ഭാഗമാണ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇല്ലാതായത്. ആവശ്യത്തിന് ഭക്ഷണവും മരുന്നും സൗകര്യങ്ങളുമില്ലാതെ തുടർച്ചയായി ജോലി ചെയ്തു തന്നെ ലക്ഷക്കണക്കിന് പേർ മരണത്തിന് കീഴടങ്ങി. 1933 ജനുവരി 30-ന് ഹിറ്റ്ലർ ജർമ്മനിയുടെ ചാൻസലറായി നിയമിക്കപ്പെട്ടു. 1934-ൽ പ്രസിഡന്റ് പോൾ ഹിൻഡൻബർഗിൻ്റെ മരണത്തെ തുടർന്ന് ഹിറ്റ്ലർ ജർമ്മനിയുടെ പരമോന്നത ഭരണാധികാരിയായി. 1933 മുതൽ 1945 വരെ വംശീയ ആരോഗ്യ നയങ്ങൾ വികസിപ്പിക്കുന്നതിന് നാസികൾ ഫിസിഷ്യന്മാരുടെയും ഡോക്ടർമാരുടെയും മനോരോഗ വിദഗ്ധരുടെയും സഹായം തേടി. 1939-ൽ നാസി ഉദ്യോഗസ്ഥർ 70,000-ത്തോളം വരുന്ന മാനസിക വൈകല്യമുള്ളവരെയും വികലാംഗരെയും ദയാവധം എന്ന പേരിൽ വിഷവാതകം പ്രയോഗിച്ച് കൊല്ലാൻ തിരഞ്ഞെടുക്കുന്നു. പ്രമുഖ ജർമ്മൻ മതനേതാക്കൾ പ്രതിഷേധിച്ചതിനെ തുടർന്ന് 1941 ആവുമ്പോഴേക്കും ഇത് അവസാനിപ്പിച്ചു. 1941 ജൂൺ മുതൽ പോളണ്ടിലെ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് കൂട്ടക്കൊല പരീക്ഷണങ്ങൾ നടന്നു പോന്നു. 500 സോവിയറ്റ് തടവുകാരെ സൈക്ലോൺ ബി എന്ന കീടനാശിനി ഉപയോഗിച്ച് കൊലപ്പെടുത്തി. ഓഷ്വിറ്റ്സിൽ മാത്രം 2 ദശലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. യഹൂദരും അല്ലാത്തവരുമായി ഒരു വലിയ ജനസമൂഹം അവിടെ ലേബർ ക്യാമ്പിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾ പട്ടിണിയോ രോഗമോ മൂലം മരിച്ചു. ഗർഭിണികൾ, കൊച്ചുകുട്ടികൾ, പ്രായമായവർ, വികലാംഗർ, രോഗികൾ എന്നിവരെ ഗ്യാസ് ചേമ്പറുകളിൽ ഉടനടി മരണത്തിന് തിരഞ്ഞെടുത്തു. 1943-ൽ ജോസഫ് മെങ്കലെ എന്ന ഓഫീസർ ജൂത തടവുകാരിൽ തൻ്റെ കുപ്രസിദ്ധമായ പരീക്ഷണങ്ങൾ ആരംഭിക്കാൻ ഓഷ്വിറ്റ്സിൽ എത്തി.
വൈദ്യചികിത്സ നൽകാനെന്ന വ്യാജേന പെട്രോൾ മുതൽ ക്ലോറോഫോം വരെ ഇരകളിൽ കുത്തിവെച്ച് പരീക്ഷണം നടത്തി. ഇരട്ടക്കുട്ടികളിൽ പരീക്ഷണം നടത്തുക എന്നതിലായിരുന്നു ജോസഫ് മെങ്കലയുടെ പ്രത്യേക ശ്രദ്ധ. ഇതിനായി കുട്ടികളുടെ അവയവങ്ങൾ മുറിച്ചു മാറ്റിയും ഇരട്ടകളെ ഒന്നിച്ച് തുന്നിച്ചേർത്തും കണ്ണിൽ ചായം കുത്തി നിറച്ചും പരീക്ഷണങ്ങൾ നടത്തി. ക്രൂരതയുടെ പര്യായമായി മാറിയ മെങ്കലേക്ക് മരണത്തിൻ്റെ മാലാഖ എന്ന പേര് ഇതിലൂടെ സമ്പാദിക്കാനായി. തടവുകാരുടെയും ജൂതന്മാരുടെയും തൊലിയുരിഞ്ഞുള്ള പരീക്ഷണം, അസ്ഥികൾ ഒട്ടിച്ചുള്ള പരീക്ഷണം, ദിവസങ്ങളോളം ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുക തുടങ്ങി പിന്നെയും പരീക്ഷണങ്ങൾ നീണ്ടു. 1945 മെയ് 8-ന് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ കീഴടങ്ങലുണ്ടായി. ഏപ്രിൽ മെയ് മാസങ്ങളിൽ അമേരിക്കൻ ബ്രിട്ടീഷ് സൈന്യം ഈ ക്യാമ്പുകൾ പിടിച്ചെടുക്കും വരെയും കൊടും കൊലകളുടെ കഥ ലോകം അറിഞ്ഞിരുന്നില്ല.
കേരളത്തിലും ഇന്ത്യയിൽ പല ഭാഗത്തും ഒരു കാലത്ത് സജീവമായി നിലനിന്നിരുന്ന സമ്പ്രദായമായിരുന്നു devadasi sambradayam. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദേവദാസികൾ ചരിത്രത്തിൽ കടന്നു വരുന്നത്. ക്ഷേത്രാചാരങ്ങളുടെ മുഖ്യ ഭാഗമായിരുന്നു ദേവദാസികളുടെ നൃത്തം. അതുകൊണ്ട് തന്നെ ഇത്തരം കലകളിൽ പ്രാവീണ്യം നേടിയവർ മാത്രമേ ദേവദാസികളായി രംഗത്ത് വരാറുള്ളൂ. ദേവന്മാരുടെ ഭാര്യമാർ എന്ന സങ്കല്പത്തിലാണ് ദേവദാസിമാർ അറിയപ്പെടുന്നത്. ദേവപ്രീതിക്കായി വീട്ടിലെ ഒരു പെൺകുട്ടിയെ ദേവദാസിയായി ക്ഷേത്രത്തിൽ ഏൽപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കുന്നതിനുള്ള ചെലവ് കൂടി ദാതാക്കൾ നൽകണമായിരുന്നു. നിശ്ചിത അളവ് കൃഷിഭൂമി ക്ഷേത്രത്തിലേക്ക് ദാനമായി നൽകുന്ന പതിവായിരുന്നു ഉണ്ടായിരുന്നത്. തെങ്ങനാട്ടക്കിഴവൻ്റെ മകൾ ആയ്ക്കുലദേവിയെ ദേവദാസിയാക്കാൻ 32 കലം വിത്ത് വിതയ്ക്കുന്ന നിലം പാർത്ഥിവ കുലശേഖരത്തെ പെരുമാക്കളുടെ മേൽനോട്ടത്തിൽ ചെപ്പേടായി കൈമാറിക്കൊടുത്തതിന് രേഖകളുണ്ട്. പ്രസിദ്ധരായ രാജാക്കന്മാർ അവരുടെ പെൺമക്കളെ ദേവദാസികളാക്കിയതിനും തെളിവുകളുണ്ട്. 9-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്ന സ്ഥാണു രവിവർമ്മ കുലശേഖരൻ തൻ്റെ മകൾ കീഴാനടികളെ ദേവദാസിയായി ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്തിരുന്നു. അടികൾ എന്ന ബഹുമാന പദം ദേവദാസികളോട് ചേർന്ന് വരുന്നത് തന്നെ അവർക്ക് സമൂഹം നൽകിയ ആദരവിൻ്റെ ലക്ഷണമാണ്. ചില രാജാക്കന്മാർ ദേവദാസികളെ വിവാഹം കഴിച്ച് രാജ്ഞി പദത്തിൽ പ്രതിഷ്ഠിച്ചിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ വേണാട് ഭരിച്ചിരുന്ന വീരകേരളവർമ്മൻ്റെ ഭാര്യ ദേവദാസിയായിരുന്ന കണ്ടിയൂർ തേവടച്ചി ഉണ്ണിക്കളത്തിരമായിരുന്നു. നിങ്ങൾ ആ പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കണ്ടിയൂർ തേവടച്ചി ഉണ്ണിക്കളത്തിരം. thevidishi അല്ലെങ്കിൽ thevidishi എന്ന പദം പലപ്പോഴും മലയാളത്തിൽ തെറിയായി മറ്റും ഉപയോഗിക്കുന്നത് കാണാം.
യഥാർത്ഥത്തിൽ thevidishi എന്ന പദം devadasi എന്ന പദം ലോപിച്ച് ഉണ്ടായതാകാം. എന്തായാലും മനസ്സിലാക്കുക, ദേവദാസിയാണ് തേവിടിശിയായി മാറുന്നത്. ഒരു കാലത്ത് ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അവർ സക്രിയമായി ഇടപെട്ടിരുന്നു. ക്ഷേത്ര പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലം ദേവദാസികൾക്ക് അവകാശപ്പെടാൻ കഴിഞ്ഞിരുന്നതിനാൽ അവരെ അസന്മാർഗികളായി ആരും കരുതിയിരുന്നില്ല. മാത്രമല്ല, ഒരു കാലത്ത് രാജാക്കന്മാർ എഴുന്നള്ളുന്ന അവസരങ്ങളിൽ അഭ്യസ്തവിദ്യരായ ദേവദാസികൾ അവർക്ക് ഹസ്തദാനം നൽകി സ്വീകരിച്ചിരുന്നു. വേണാട്ടു രാജാക്കന്മാർ ശുചീന്ദ്രം ക്ഷേത്രം സന്ദർശിക്കുന്ന വേളയിൽ ദേവദാസികൾ അവിടത്തെ സ്വീകരണത്തിൽ പങ്കെടുക്കണമെന്നും ശുചീന്ദ്രം വിട്ടുപോകും വരെയും രാജാക്കന്മാരുടെ കൂടെ ഉണ്ടായിരിക്കണമെന്നും കൽപ്പനയുണ്ടായിരുന്നു. നൃത്തമാടിയും പാട്ടുപാടിയും രാജാക്കന്മാരെ സന്തോഷിപ്പിക്കാനും ദേവദാസിമാർക്ക് അവകാശമുണ്ടായിരുന്നു. നൃത്തത്തിൻ്റെയും കൂത്തിൻ്റെയും ആധിപത്യം ദേവദാസികൾക്കുണ്ടായിരുന്നതിനാൽ കൂത്തച്ചികൾ എന്നും അവരെ വിളിച്ചിരുന്നു. koothachi എന്ന പദപ്രയോഗവും മലയാളത്തിലെ തെറിവിളികളിൽ ഒന്നായി നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ thevidishi, കൂത്തിച്ചി എന്നീ പദങ്ങളെല്ലാം devadasi എന്ന പദത്തിൻ്റെ പര്യായമായി പറയാം. എന്തുകൊണ്ടായിരിക്കാം തേവിടിശിയും കൂത്തിച്ചിയും ഇത്തരത്തിൽ ചീത്ത വാക്കായി പോയത്? ദേവദാസികളുടെ അസന്മാർഗികമായ പതനം 15ഉം 16ഉം ശതകങ്ങളിലാണ് അതിൻ്റെ ഉച്ചാവസ്ഥയിലെത്തുന്നത്. ദേവദാസികൾക്ക് സമൂഹത്തിൽ മാന്യമായ സ്ഥാനമുണ്ടായിരുന്നുവെന്നും അവരിൽ ചിലരെങ്കിലും പണം മോഹിച്ച് ലൈംഗിക തൊഴിൽ സ്വീകരിച്ചുവെന്നും പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള വ്യക്തമാക്കുന്നുണ്ട്. ദേവദാസികളുടെ വർണ്ണന സാഹിത്യലോകത്തെ കീഴടക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിനീലി സന്ദേശം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം എന്നിവയെല്ലാം ഇതിന് ഉദാഹരണമാണ്. ദേവദാസികൾ ദേവാരാധനയ്ക്കുള്ള നൃത്തോപാസനയാണ് നടത്തി വന്നിരുന്നത് എന്നതിനാൽ മറ്റു തൊഴിലുകളെപ്പോലെ തൊഴിലിൽ നിന്നുമുള്ള വിരമിക്കൽ ഇവർക്കും ബാധകമായിരുന്നു. ദേവദാസിയുടെ സൗന്ദര്യവും ആരോഗ്യവും അസ്തമിക്കുന്നതോടെ ഔദ്യോഗികമായി തൊഴിലിൽ നിന്ന് വിരമിക്കുന്നു. അതും ആചാരപ്രധാനമായ ഒരു ചടങ്ങാണ്. കാതിലെ തോട അഴിച്ചു മാറ്റുക എന്നതാണ് ചടങ്ങ്. ക്ഷേത്രാധികാരികളുടെ മുമ്പാകെ ഒരു പീഠത്തിലിരുന്ന് കാതിലെ തോട അഴിക്കുന്നു. മുന്നിലെ തളികയിൽ 12 പണം ദക്ഷിണയോടൊപ്പം അഴിച്ച തോട അതിൽ സമർപ്പിക്കുന്നു. devadasi ഉടൻ എഴുന്നേറ്റ് തോടയിലേക്ക് രണ്ടാമതൊന്നും നോക്കാതെ പുറം തിരിഞ്ഞ് നടക്കുന്നു. അതോടെ അവൾ തൈക്കിഴവിയായി അറിയപ്പെടുന്നു. ഇവിടെയുള്ള തൈക്കിഴവി എന്ന പദവും devadasi സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നവരായിരുന്നു ഈജിപ്തുകാർ. മരണശേഷവും ജീവിതമുണ്ട് എന്ന വിശ്വാസത്താൽ കഴിയാവുന്നിടത്തോളം കാലം ശരീരത്തെ സംരക്ഷിക്കുക എന്നത് അവരുടെ ആവശ്യമായിരുന്നു. ഇത്തരത്തിൽ മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള ഉപാധിയായിരുന്നു മമ്മിഫിക്കേഷൻ.
പുരാതന ഈജിപ്തുകാരാണ് ഈ പ്രക്രിയയിൽ പ്രസിദ്ധരെങ്കിലും ചൈനക്കാരും കാനറി ദ്വീപിലെ പുരാതന ജനതയും മമ്മിഫിക്കേഷൻ പരിശീലിച്ചിരുന്നു. വളരെ വിപുലമായ പ്രക്രിയയിലൂടെയാണ് ഒരു മൃതശരീരം എംബാം ചെയ്ത് മമ്മിയാക്കി മാറ്റുന്നത്. 70 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന സമയം മമ്മിഫിക്കേഷന് ആവശ്യമാണ്. പ്രധാനമായും രാജാക്കന്മാർ, പ്രഭുക്കന്മാർ തുടങ്ങിയവരെ മമ്മികളാക്കുന്നതിനാണ് 70 ദിവസം വരെയും വേണ്ടി വന്നിട്ടുള്ളത്. ഏറ്റവും മികച്ച എംബാമിംഗ് തന്നെ ഇവർക്ക് ലഭിച്ചിരുന്നു. സമൂഹത്തിലെ മധ്യവർഗത്തിൽപ്പെട്ടവരും തങ്ങളുടെ ശരീരം മമ്മികളാക്കിയിരുന്നു. ഇതിനായി മാത്രം പ്രത്യേകം പുരോഹിതന്മാർ നിയോഗിക്കപ്പെട്ടിരുന്നു. അനുബസ് എന്ന ഈജിപ്ഷ്യൻ ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ടാണ് ഇത്തരം പുരോഹിതന്മാരെ അവർ കണ്ടത്. അനുബസ് എന്നത് കുറുക്കൻ്റെ തലയുള്ള മരണത്തിൻ്റെ ദേവനാണ്. എംബാം പ്രക്രിയ നടക്കുമ്പോൾ അനുബസിൻ്റെ മുഖംമൂടി ധരിച്ച പുരോഹിതൻ പ്രധാന എംബാമറായി അടുത്തുണ്ടായിരിക്കും. മമ്മിഫിക്കേഷൻ പ്രക്രിയ 4 ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യഘട്ടം എന്നത് മൃതശരീരത്തിൽ നിന്നും ആന്തരികാവയവങ്ങൾ പുറത്തെടുക്കുക എന്നതാണ്. ഇതിനായി ശരീരത്തിൻ്റെ ഇടത് ഭാഗത്ത് വയറിന് സമീപം മുറിവുണ്ടാക്കി ശ്വാസകോശം, കുടൽ, ആമാശയം, കരൾ എന്നിവ പുറത്തെടുക്കുന്നു. ഈ ശരീര അവയവങ്ങൾ കനോപ്പിക് ജാറുകൾ എന്നറിയപ്പെടുന്ന ഒരു തരം ഭരണിയിൽ ഉണക്കി സൂക്ഷിക്കുന്നു. ഹൃദയം ശരീരത്തിൽ നിന്നും നീക്കം ചെയ്തിരുന്നില്ല. ബുദ്ധിയുടെയും ചിന്തയുടെയും ഉറവിടം ഹൃദയമാണെന്ന വിശ്വാസമായിരുന്നു ഇതിനുള്ള കാരണം. എന്നാൽ തലച്ചോറ് ബ്രെയിൻ ഹുക്ക് എന്ന ഉപകരണം ഉപയോഗിച്ച് മൂക്കിലൂടെ വലിച്ചെടുത്തിരുന്നു. രണ്ടാം ഘട്ടത്തിൽ അവയവങ്ങൾ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്തു കഴിഞ്ഞാൽ എള്ളെണ്ണ, ഈന്തപ്പന വീഞ്ഞ്, മറ്റ് സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ ഉപയോഗിച്ച് കഴുകുകയും പിന്നീട് ശരീരത്തിലെ ജലാംശം ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. ഇതിനായി നാട്രോൺ എന്ന ഒരു തരം ഉപ്പ് ഉപയോഗിച്ചു. 40 ദിവസം വരെ ശരീരം ഉപ്പിൽ പൊതിഞ്ഞു വെക്കുന്നു. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേക്കും ശരീരത്തിലെ ജലാംശം ഉപ്പ് വലിച്ചെടുക്കുകയും നിർജ്ജലീകരണം സംഭവിച്ച് ശരീരഭാരം 75% കുറയുകയും ചെയ്യുന്നു. മൂന്നാം ഘട്ടത്തിൽ ജലാംശം നഷ്ടപ്പെട്ട് ചുരുങ്ങുന്ന ശരീരം പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് ചർമ്മത്തെ മസാജ് ചെയ്യുന്ന പ്രക്രിയയാണ് നടക്കുക. പിന്നീട് ശരീരം സുഗന്ധപൂരിതമാക്കുകയും ശുദ്ധമായ മൈലാഞ്ചി, മറ്റ് സുഗന്ധദ്രവ്യങ്ങൾ എന്നിവ വയറ്റിൽ നിറച്ച് വീണ്ടും തുന്നിച്ചേർക്കുന്നു. നാലാം ഘട്ടത്തിൽ ലിനൻ തുണി ഉപയോഗിച്ച് ശരീരം പൊതിയുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. തല മുതൽ കാല് വരെ ഇത്തരത്തിൽ ലിനൻ തുണി ഉപയോഗിച്ച് പൊതിഞ്ഞ് സൂക്ഷിക്കുന്നു. പല കാലങ്ങളിൽ നശിപ്പിക്കപ്പെട്ടതും നിലവിൽ ലഭിച്ചതുമായിട്ടുള്ള എല്ലാ മമ്മികളിലും ലിനൻ തുണിയുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. 11-ാം രാജവംശത്തിലെ ഒരു മമ്മിയിൽ നിന്നും ലഭിച്ച ലിനൻ തുണിയുടെ നീളം 9095 അടിയോളമായിരുന്നു. 3000 വർഷത്തിനിടയിൽ 70 ദശലക്ഷം മമ്മികൾ നിർമ്മിച്ചതായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ പല കാലങ്ങളിലായി വലിയൊരു ശതമാനം മമ്മികളും നശിപ്പിക്കപ്പെടുകയും ചെയ്തു.